ഇന്ന് രാവിലെ പ്രാതലിന് റവയും സേമിയ ഉപ്പുമാവായിരുന്നു കേട്ടോ. ഇവിടെ അതിന് കിച്ചടി എന്നൊക്കെ പറയും. ക്യാരറ്റും ബീൻസും അതുപോലെ ഗ്രീൻ പീസും ഒക്കെ ഇട്ടിട്ടുള്ള കിച്ചടിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കാണിക്കാം. മുമ്പ് ഞാൻ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കിച്ചടി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്ന അമ്മയാണ്. കാരണം എനിക്ക് ഈ റവയും സേമിയയും ഉപ്പുമാവ് ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാൾ അമ്മ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. സ്വാദ് കൂടുതൽ തോന്നുക അമ്മ ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ റവ വറുത്തെടുക്കുകയാണ്. പിന്നെ കുറച്ച് സേമിയ, അതായത് ഒരു പാക്കറ്റിൽ അടിയിൽ കുറച്ചുണ്ടായിരുന്നു. ഇനി പുതിയ പാക്കറ്റ് പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് മതി, ഇതുകൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഒരു ഇത്തിരി സേമിയയും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തുടങ്ങാം. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് ഒരു 3 എണ്ണം നെടുകെ കീറിയത്, പിന്നെ കറിവേപ്പില. അതൊന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. റവ എടുത്ത ഗ്ലാസ്സിൽ തന്നെയാണ് വെള്ളം ഒഴിക്കുന്നത്. 2 ഗ്ലാസ് റവയാണ് എടുത്ത് അതിന് 4 ഗ്ലാസ് വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പാകത്തിന് മഞ്ഞൾപ്പൊടി, നന്നായി ഇളക്കി കൊടുക്കുക. ഇനി പാകത്തിന് ഉപ്പ്. പച്ചക്കറി ചേർക്കുന്നതുകൊണ്ട് അതിനും കൂടെ കണക്കാക്കിയിട്ട് വേണം ഉപ്പിടാൻ. വെള്ളം തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യം സേമിയ ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് സേമിയ എടുത്തിട്ടുള്ളൂ. ശരിക്കും കുറച്ചുകൂടെ സേമിയ വേണം, പക്ഷെ നമ്മുടെ കയ്യിലിപ്പോൾ പാക്കറ്റിൽ അത്രയേ ഉള്ളൂ, അതുകൊണ്ട് അതെടുത്തു. ഇനി നമുക്ക് പച്ചക്കറി ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ബീൻസും അതുപോലെ ഗ്രീൻ പീസും കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുത്താണ് കേട്ടോ. അത് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. സേമിയ ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴാണ് നമ്മൾ റവ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ 2 ഗ്ലാസ് റവയാണ് വറുത്ത് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ കുറേശ്ശെയായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കുക. ഒന്നിച്ചിട്ടാൽ ചിലപ്പോൾ അടിയിൽ കട്ട കുത്തിയിരിക്കും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കണം. വെള്ളം പോരാന്ന് തോന്നിയപ്പോൾ വെജിറ്റബിൾസ് വേവിച്ച വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അത് കുറേശ്ശെ ചേർത്ത് കൊടുത്തു.
എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കല്യാണങ്ങൾക്ക് മിക്കപ്പോഴും breakfast ഇതുപോലെ കിച്ചടി ആയിരിക്കും കേട്ടോ. പക്ഷെ അന്നത്തെ ആ കിച്ചടി നല്ല ടേസ്റ്റാണ്. ആ ടേസ്റ്റ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ശരിക്കും അതിൻ്റെ റെസിപ്പി എന്താണെന്ന് ഞാൻ ഇവരോടൊക്കെ അമ്മോടും മേമോടും വല്യമ്മോടും ഒക്കെ ചോദിക്കുമായിരുന്നു. പക്ഷേ ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കുക എന്നാണ് പറയുന്നത്. പക്ഷേ ആ ടേസ്റ്റ് എന്തായാലും എനിക്ക് കിട്ടാറില്ല വീട്ടിലുണ്ടാക്കുമ്പോൾ. അമ്മ ചട്ടുകം എന്നെ ഏൽപ്പിച്ചിട്ട് അമ്പലത്തിലേക്ക് പോയിട്ടോ. അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ടാണ് നിന്നിരുന്നത്. അപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിതൊക്കെ പാടൊന്ന് ഇളക്കി തട്ടി പൊത്തി വെച്ചു. എന്നിട്ട് തീ ഓഫ് ചെയ്തു. മേലെഴുകാൻ പോകുന്നതിന് മുമ്പ് വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകണം. അപ്പം ഞാൻ ഹാർപ്പിക് ഇട്ടിട്ടാണ് വാഷ് ബേസിൻസൊക്കെ ഒന്ന് കഴുകാറുള്ളത് കേട്ടോ. അപ്പോൾ അകത്തും പുറത്തും ഓരോന്നുണ്ട്. അപ്പോൾ രണ്ടും ഒരുമിച്ച് അങ്ങ് കഴുകാമെന്ന് വിചാരിച്ചു. ഹാർപ്പിക്ക് കുറച്ച് നേരം ഒഴിച്ചിട്ടിട്ട് സ്ക്രബ്ബർ കൊണ്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഹാർപ്പിക്കാക്കുക. എന്നിട്ട് ഒരു 5-10 മിനിറ്റ് അത് അങ്ങനെ വെക്കണം, എന്നിട്ടേ കഴുകാവൂ. വാഷ് ബേസിന് അങ്ങനെ ഹാർപ്പിക്കൊക്കെ ഒഴിച്ചിട്ടതിന് ശേഷം ഞാൻ പുറത്തെ തിണ്ണയും ഒക്കെ ഒന്ന് തുടയ്ക്കാം. മഴ പെയ്തത് കാരണം താഴത്തെ സ്റ്റെപ്പെല്ലാം ചളിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. ലൈസോളൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് വൃത്തിയായി തുടച്ചു. മഴ പെയ്യുമ്പോൾ എപ്പോഴും ഈ സ്റ്റെപ്പിൽ വെള്ളവും ചളിയൊക്കെ ആവും. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ ഞാൻ വയ്യെങ്കിലും ഞാൻ അങ്ങനെ ഓരോരോ സർക്കസ് കാണിച്ച് അങ്ങ് തുടയ്ക്കും. വീടെപ്പോഴും ക്ലീനായിട്ടും നീറ്റായിട്ടൊക്കെ ഇരുന്നാൽ നമുക്കൊരു മനസ്സമാധാനം തോന്നും ഇല്ലേ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്നാണ് തോന്നണത്. പക്ഷേ എന്നൊന്നും അടിക്കാനും തുടയ്ക്കാനും ഒന്നും നമ്മുടെ ആരോഗ്യം സമ്മതിക്കാറില്ല. ഇടയ്ക്ക് അമ്മ തുടയ്ക്കും. ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ചളിയൊക്കെ പറ്റിയിരിക്കുന്നുണ്ടെങ്കിൽ അത് ഞാനും തുടയ്ക്കും. അങ്ങനെയൊക്കെയുള്ളൂ. ഡെയിലി ഒന്നും തൂത്ത് തുടയ്ക്കൽ നടക്കില്ല, വയ്യാഞ്ഞിട്ട്, അല്ലാതൊന്നല്ല. പിന്നെ ആരാണ് ജാനുവടുത്തി എന്നൊരു ചോദ്യം കമൻറ്റ് ബോക്സിൽ കണ്ടിരുന്നു. ഇതാണ് നമ്മുടെ ജാനുവടുത്തി. ഇവിടെ സഹായത്തിനൊക്കെ വരുന്ന ജാനുവടുത്തിയാണ്. പിന്നെ അവരുടെ വീട്ടിൽ നിന്നാണ് പാല് കൊണ്ടുവരുന്നത് കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ മേലുകഴുകലൊക്കെ കഴിഞ്ഞു, ഭഗവാനെ തൊഴുതു. പിന്നെ ഒരിത്തിരി ചന്ദനം അരച്ചിടാൻ വേണ്ടി പോവാണ്. ഞാൻ തല കുളിച്ചില്ലെങ്കിലും ചന്ദനമൊക്കെ അരച്ചിടും കേട്ടോ. തല കുളിക്കൽ ഇടയ്ക്കേ ഉള്ളൂ, മേല് കഴുകലാണ് പതിവ്. അപ്പോൾ ഞാനിങ്ങനെ ചന്ദനമൊക്കെ അരച്ച് തൊടും. ഇനി അടുത്ത പരിപാടി എന്താ? breakfast. മേലൊക്കെ കഴുകി വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കൊരാന തിന്നാനുള്ള വിശപ്പുണ്ടാവില്ലേ? എന്തായാലും ഉപ്മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ കിച്ചടി. അപ്പോൾ അത് കഴിക്കാൻ പോവാണ്. അതിനുമുമ്പ് ഒരു കാപ്പി ഉണ്ടാക്കി. ഇനി ഉപ്പുമാവും കാപ്പിയും കൂടെ അവിടെ പോയിരുന്ന് കഴിക്കാം. അപ്പോൾ ഇന്ന് രാവിലത്തെ കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.